ഹലോ, ഇന്ന് നമുക്ക് ഈസി ആയിട്ടുള്ള ഉള്ളിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 3 ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുക. വീതി കൂടാതെ അരിഞ്ഞെടുക്കാം. ഇത് സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ സഹായിക്കും. സവാള അരിയാൻ കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. കയ്യിൽ വെച്ചരിഞ്ഞാൽ കൈ മുറിയാൻ ചാൻസ് കൂടുതലാണ്. 3 സവാള 2 പേർക്ക് സെർവ് ചെയ്യാൻ മതിയാകും. നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ച് ഇൻഗ്രീഡിയൻറ്റിൽ മാറ്റം വരുത്താം. അടുത്ത് ഗ്യാസിലൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വന്നതും 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുകും കറിവേപ്പിലയും പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. സവോളയുടെ പച്ചമണമെല്ലാം മാറി ഗോൾഡൻ ബ്രൗൺ കളറായതും 2 മീഡിയം തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴറ്റി ഉടഞ്ഞു കിട്ടണം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളുടെ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് 3/4 കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിള വന്നതും അടച്ചു വെച്ച് 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. കറി നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ചപ്പാത്തി, ചോറ്, ആപ്പം, ഇടിയപ്പം, പൂരി എല്ലാത്തിനും ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ബൈ.